എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളേവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ദൈവമാകുന്ന വചനത്തിന് നമുക്ക് വളരെ ശ്രദ്ധയോടെ കാതോർക്കാം. വചനം നമ്മളെ വെളിച്ചത്തിലേക്കും സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും നിത്യ സൗഭാഗ്യത്തിലേക്കും നയിക്കും തീർച്ച. കത്തോലിക്കാ സഭയുടെ ആധികാരിക വിവർത്തനങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിരിക്കുന്ന പ്രചോദന സന്ദേശം പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ Meditations and Catechesis on the Psalms കാന്റിക്കിൾസിൽ നിന്നും ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ ജെറോമിൻ്റെയും ചിന്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമുക്ക് വചനം ശ്രവിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ. ഇന്നേ ദിവസം സങ്കീർത്തന ധ്യാനത്തിലേക്ക് കാരുണ്യവാനായ നമ്മുടെ നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും വളരെ സ്നേഹപൂർവ്വം കൂട്ടിക്കൊണ്ടുവന്നതിന് ഒരു നിമിഷം നന്ദി പറയാം. ആബാ പിതാവേ, നല്ല ദൈവമേ, നിത്യവും നിത്യവും അങ്ങേക്ക് ഞങ്ങൾ നന്ദിയും ആരാധനയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. മുൻപത്തെ ദിവസങ്ങളിലെ podcast കേൾക്കാൻ വിട്ടുപോയെങ്കിൽ സാരമാക്കണ്ട. ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. സൗകര്യാർത്ഥം ഇത് ഒരു ഡെഡിക്കേറ്റഡ് യൂട്യൂബ് പ്ലേലിസ്റ്റായും ലഭ്യമാകും. സങ്കീർത്തനം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ. മർദ്ദിതൻ്റെ പ്രത്യാശ. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ഞാൻ വിവരിക്കും. ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചുല്ലസിക്കും. അത്യുന്നതനായവനെ, അങ്ങയുടെ നാമത്തിന് ഞാൻ സ്തോത്രമാലപിക്കും. എന്തെന്നാൽ എൻ്റെ എതിരാളികൾ പിന്തിരിഞ്ഞോടിയപ്പോൾ കാലിടറി വീഴുകയും അങ്ങയുടെ മുൻപിൽ നാശമടയുകയും ചെയ്തു. അങ്ങെനിക്ക് നീതി നടത്തി തന്നിരിക്കുന്നു. അങ്ങ് ന്യായാസനത്തിലിരുന്ന് നീതിപൂർവകമായ വിധി പ്രസ്താവിച്ചു. അവിടുന്ന് ജനതകളെ ശകാരിച്ചു. അവിടുന്ന് ദുഷ്ടരെ നശിപ്പിച്ചു. അവരുടെ നാമം എന്നേക്കുമായി മായ്ച്ചു കളഞ്ഞു. ശത്രു നാശകൂമ്പാരത്തിൽ അപ്രത്യക്ഷമായിരിക്കുന്നു. അവരുടെ നഗരങ്ങളെ അങ്ങ് ഉന്മൂലനം ചെയ്തു. അവരുടെ സ്മരണ പോലും മാഞ്ഞുപോയിരിക്കുന്നു. എന്നാൽ കർത്താവ് എന്നേക്കുമായി സിംഹാസനസ്ഥനായിരിക്കുന്നു. ന്യായവിധിക്കാണ് അവിടുന്ന് സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്നത്. അവിടുന്ന് ലോകത്തെ നീതിയോടെ വിധിക്കുന്നു. അവിടുന്ന് ജനതകളെ നിഷ്പക്ഷമായി വിധിക്കുന്നു. കർത്താവ് മർദ്ദിതരുടെ ശക്തിദുർഗമാണ്, കഷ്ടകാലത്ത് അവരുടെ അഭയസ്ഥാനവും. അങ്ങയുടെ നാമം അറിയുന്നവർ അങ്ങയിൽ വിശ്വാസമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയെ അന്വേഷിച്ചവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. സിയോനിൽ വസിക്കുന്ന കർത്താവിന് സ്തോത്രമാലപിക്കുവിൻ. അവിടുത്തെ പ്രവൃത്തികളെ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ. എന്തെന്നാൽ രക്തത്തിന് പ്രതികാരം ചെയ്യുന്ന അവിടുന്ന് അവരെ ഓർമ്മിക്കും. പീഡിതരുടെ നിലവിളി അവിടുന്ന് മറക്കുന്നില്ല. കർത്താവെ, എന്നോട് കരുണ കാണിക്കണമേ. മരണകവാടത്തിൽ നിന്ന് എന്നെ ഉദ്ധരിക്കുന്നവനെ, വൈരികൾ മൂലം ഞാൻ സഹിക്കുന്ന പീഡകൾ കാണണമേ.
അങ്ങനെ ഞാൻ അവിടുത്തെ സ്തുതികൾ ആലപിക്കട്ടെ. അങ്ങ് നൽകിയ വിമോചനമോർത്ത് സിയോൻ പുത്രിയുടെ കവാടങ്ങളിൽ ഞാൻ സന്തോഷിക്കട്ടെ. തങ്ങൾ കുഴിച്ച കുഴിയിൽ തന്നെ ജനതകൾ വീണടിഞ്ഞു. തങ്ങൾ ഒരുക്കിയ കെണിയിൽ അവരുടെ തന്നെ പാദങ്ങൾ കുരുങ്ങി. കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തി, അവിടുന്ന് ന്യായവിധി നടത്തി. ദുഷ്ടർ സ്വന്തം കരവേലകളിൽ കുടുങ്ങി. ദുഷ്ടർ പാതാളത്തിൽ പതിക്കട്ടെ. ദൈവത്തെ മറക്കുന്ന സകല ജനതകളും തന്നെ. ദരിദ്രർ എന്നേക്കും വിസ്മരിക്കപ്പെടുകയില്ല. പാവങ്ങളുടെ പ്രത്യാശ എന്നേക്കുമായി അസ്തമിക്കുകയില്ല. കർത്താവെ, എഴുന്നേൽക്കണമേ. മനുഷ്യൻ അഹങ്കരിക്കാതിരിക്കട്ടെ. ജനതകൾ അങ്ങയുടെ സന്നിധിയിൽ വിധിക്കപ്പെടട്ടെ. കർത്താവെ, അവരെ ഭയാധീനരാക്കണമേ. തങ്ങൾ വെറും മർത്യരാണെന്ന് ജനതകൾ മനസ്സിലാക്കട്ടെ. സങ്കീർത്തനം ഒൻപതാം അധ്യായം ദൈവത്തിൻ്റെ സ്നേഹത്തെയും നാം ജീവിതത്തിൽ അനുവർത്തിക്കേണ്ടതായ നമ്മളുടെ അയൽക്കാരോടുള്ള ഉത്തരവാദിത്വവും എടുത്തു കാട്ടുന്നു. പൂർണ്ണമായ ജീവിത നിവൃത്തിയും തൃപ്തിയും ഉടലെടുക്കുക ദൈവത്തോടുള്ള വിശ്വസ്തത വഴിയും അതുമൂലം ലഭിക്കുന്ന കൃപയിൽ നിന്നും മനുഷ്യനോടുള്ള പ്രതിബദ്ധത നിറവേറ്റുവാൻ നിങ്ങൾക്കും എനിക്കും തന്മൂലം സാധിക്കുന്നു. ദൈവത്തിനോട് വിശ്വസ്തത പുലർത്തുന്നവർക്ക് മാത്രമേ മനുഷ്യനോടും സഹജീവികളോടും സ്നേഹത്തിലും ഐക്യത്തിലും കരുതലിലും ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ അധ്യായത്തിൽ വ്യക്തി ജീവിതത്തിൽ നാം അനുവർത്തിക്കേണ്ടതായ വിശുദ്ധിക്ക് കൂടുതൽ ഊന്നൽ നൽകുന്നു, പ്രാധാന്യം നൽകുന്നു. ലോകത്തിൻ്റെ അരൂപിക്ക് കീഴടങ്ങാതെ തിന്മയെ ചേർത്ത് നിന്ന് അവസാനം വരെ ദൈവത്തിൻ്റെ പോരാളിയായി യുദ്ധം ചെയ്യുവാൻ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നു. അതാണ് ആഹ്വാനവും. സഹോദര സഹോദരി, ജീവിത വ്യഗ്രതകളിൽപ്പെട്ട് ഉഴലുന്ന നമുക്ക് ഈ വിളി ഒരു വലിയ ചാലഞ്ച് തന്നെയാണ്. ഈ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ആത്മാവിൻ്റെ വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ദൈവത്തിൻ്റെ ഇച്ഛയ്ക്കനുസൃതമായി ജീവിച്ച് ഓരോ പുതിയ ദിവസവും ജീവിത രൂപാന്തരീകരണത്തിൽ കൂടി കടന്നുപോയി കൂടെയുള്ളവരെയും നവീകരിക്കേണ്ട കൂട്ടുത്തരവാദിത്വവും നമ്മിൽ നിക്ഷിപ്തമാണ്. സത്യസന്ധമായ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണല്ലോ. കപടത നിറഞ്ഞ ഈ ലോകത്ത് സ്വന്ത ബന്ധങ്ങൾ മറന്ന് ലൗകിക മാംസ തൃപ്തിക്ക് എന്ത് മ്ലേച്ഛതയും കാട്ടുവാൻ മടിക്ക് മടിക്കാത്ത മനുഷ്യരുടെ ഇടയിൽ കർത്താവിനെ പോലെ തലയിൽ മുൾമുടി നിങ്ങൾക്കും എനിക്കുമായി അണിഞ്ഞ കർത്താവിനെ ജീവിത സാക്ഷ്യമായി കൊണ്ടു നടക്കാൻ നാം ദൈവസ്നേഹത്തിൽ നിറയേണ്ടതായിട്ടുണ്ട്.
നല്ല സമരിയക്കാരനാകാനുള്ള അവസരം എല്ലാ ദിവസവും തമ്പുരാൻ നമ്മുടെ മുമ്പിൽ വച്ചു നീട്ടുന്നു. ഒരാളെ റോഡ് ക്രോസ് ചെയ്യാൻ സഹായിക്കുന്നതോ വീട്ടിലുള്ളവരെ മനസ്സറിഞ്ഞ് ഉപാധികളില്ലാതെ ശുശ്രൂഷിക്കുന്നതും വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നതും ചെറുതും വലുതുമായ ഒട്ടനവധി സാധ്യതകൾ ഇതുപോലത്തേത് ഒക്കെ കർത്താവ് നമ്മുടെ മുമ്പിൽ അനുദിനം നിരത്തുന്നു. കർത്താവിന് വേണ്ടി അത് ചെയ്യാൻ ചെയ്യുന്നുണ്ടോ നാം? അതോ കടന്നു പോവുകയാണോ നാമും? നമ്മെ ഇടമുറിയാതെ കാണുന്ന കർത്താവ് ഈ പ്രവൃത്തിയിൽ സന്തോഷിക്കുമോ എന്ന് സ്വയം പരിശോധിക്കാം, ചിന്തിക്കാം. വചനത്തിൽ വേരൂന്നിയ ജീവിതം സുവിശേഷത്തെ പ്രാവർത്തിക മേഖലകളിലേക്ക് നമ്മെ നയിക്കുക തന്നെ ചെയ്യും. കൂദാശപരമായ ജീവിതം നമ്മളുടെ ചുറ്റും കോട്ട, അതിശക്തമായ കോട്ട കെട്ടും, അതിൽ യാതൊരു സംശയവും വേണ്ട. തിന്മയെ ചെറുക്കുക സഹോദര സഹോദരി, വീണാൽ വീണ്ടും എഴുന്നേൽക്കുക, നന്മയെ മുറുകെ പിടിക്കുക. മറ്റുള്ളവരുടെ കയ്യടി വാങ്ങുവാനോ പ്രീതിക്ക് പാത്രമാകുവാനോ ഉള്ള ജീവിതചര്യ കർത്താവിന് നിരക്കുന്നതല്ല എന്ന് തിരിച്ചറിയുക. ദൈവം തന്നെ തന്നിട്ടുള്ള താലന്തുകളെ ദൈവത്തിന് വേണ്ടി മാത്രം വിനിയോഗിക്കുമ്പോൾ നമ്മൾ ആവശ്യപ്പെടാത്തതുപോലും നമുക്ക് വന്നു ചേരും. എൻ്റെ ജീവിതം അതിൻ്റെ സാക്ഷ്യമാണ്. ദൈവവുമായുള്ള വ്യക്തിബന്ധത്തിൽ നമ്മൾക്ക് നിലനിൽക്കാം. അതുമാത്രമാണ് ശാശ്വതം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാക്കുവാനും അടിയങ്ങളെ, പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.